നമ്മുടെ അയിലയാണ് കേട്ടോ. അയിലയിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്തേ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഇത്തിരി വിനെഗർ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ നമുക്ക്.
വേറെ വെള്ളം
അല്ല, ഇതൊഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല അമ്മിച്ചി.
അല്ല, കുഴപ്പമില്ല. അത്
ഇതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അല്ലേ, കൊടംപുളി വെള്ളം ആണ് ഇതിൽ മിക്സ് ചെയ്തത് കേട്ടോ.
അതെ, സീക്രട്ട് പറഞ്ഞു കൊടുക്കലടി. ഇതെല്ലാം അമ്മച്ചി പറഞ്ഞ പറയില്ലേന്ന്.
അതൊന്നും പറഞ്ഞില്ല. ഞാനത് സാധാരണ വെള്ളം തന്നെ ഒഴിക്കാറ്.
അമ്മിച്ചി ഇതേ വരഞ്ഞേൽക്കൊക്കെ ആക്കാം.
പിന്നെ പുളി വെള്ളം ലേശം.
ഞാൻ വറക്കൂല അധികം.
അവർക്ക് ഏഴര അയ്യ അവർ ബഹളം വെച്ച് തുടങ്ങി.
ഉം.
അതെന്തത്
ഇത് വറ്റിച്ച് വെച്ചാൽ ചട്ടി അതിൻ്റെ ഉള്ളിൽ വെക്കാൻ സ്ഥലം ഉണ്ടാവുമോ ബേബിയെ? ഇത്ര വലിയ ചട്ടി വേണം.
പുറത്തിരിക്കുന്ന കേട്ടോ, നാളത്തേക്കല്ലേ?
വെളിച്ചെണ്ണ ഒഴിച്ചു, പച്ചമുളക്, ഇഞ്ചി, ചുവന്നുള്ളി അരിഞ്ഞു തൊട്ടു, വേപ്പില,
ആ ഓക്കേ. വേപ്പില വേപ്പില ഇട്ടു. ചൂടായിട്ടില്ല എന്ന് തോന്നുന്നുണ്ടല്ലേ?
മഞ്ഞപ്പൊടി ഇട്ടു,
മഞ്ഞളിട്ടു അല്ലേ?
പൊടി
മല്ലിപ്പൊടി ഇട്ടു അല്ലേ? മുളക് പൊടി
മീൻ
പറയാനില്ല.
കുറച്ചും കൂടി മുളക് പൊടി കുറവുണ്ടോ എന്നൊരു സംശയമായിട്ട് അമ്മച്ചി ഒരു സ്പൂണും കൂടി ഇട്ടു കേട്ടാ. മാങ്ങിട്ടു.
പക്ഷെ ഇത് മധുരല്ല.
അതില്ലേ പുളിവെള്ളം ഒഴിച്ചു.
കൊടംപുളിയുടെ വെള്ളം കുതിർത്തായിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതും കൊടംപുളി ഇട്ടു. വെള്ളം ഒഴിച്ചു. കുറച്ച് ഉപ്പിട്ടു കേട്ടാ. കുറച്ച് ഉപ്പിട്ടേ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കേട്ടോ. മീൻ കഷ്ണങ്ങളൊക്കെ അതിലിട്ട് നന്നായി ഒന്ന് മുങ്ങിക്കിടന്ന് വേവണം.
ഇത്
ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. മാങ്ങ നന്നായി വെന്തിട്ടുണ്ട്. മാങ്ങ നന്നായി വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം.
മുങ്ങി കിടക്കണം മീൻ കഷ്ണങ്ങൾ.
മീൻ കഷ്ണങ്ങൾ മുങ്ങി കിടക്കണം എന്ന് കേട്ടോ. ഞാൻ തിളച്ച് വേവണം അല്ലേ? നന്നായി തിളച്ച് ആ നന്നായി തിളച്ച് വെന്തിട്ടുണ്ട്.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഉടയും അത്. മീൻ
ഇനി കൂടുതലായ
അമ്മച്ചി ഉപ്പ് നോക്കിയാ?
ഏ
ഉപ്പ് നോക്കിയാ?
നോക്കി
ഉപ്പ് നോക്കി നോക്കിയാ നിർത്തട്ടെ. അപ്പോൾ ദേ ഗ്യാസ് നിർത്തിയിട്ടാ, നന്നായി വെന്തിട്ടുണ്ട്. ഗ്യാസ് നിർത്താൻ പോവാണേ. അയില വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചതിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ തലേദിവസം വേവിച്ച് വെച്ചേ, അപ്പം നമുക്ക് അയിലയിലേക്കൊക്കെ നന്നായി പിടിക്കും. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ അയിലക്കറി തയ്യാറായിട്ടുണ്ട്. ഇത് വേറെ ഇനി കാച്ചൊന്നും വേണ്ട കേട്ടോ, താളിക്കൊന്നും വേണ്ടേ.